താരതമ്യങ്ങൾ തകർക്കുകയാണല്ലോ. VSും ഉമ്മൻചാണ്ടി ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ചില പരിശ്രമങ്ങൾ നടക്കുമ്പോൾ ഇനിയെങ്കിൽ അതേ വഴിക്ക് തന്നെ പോട്ടെ. അതിൽ ഒരു പ്രധാനപ്പെട്ട താരതമ്യം വേണ്ടത് ഇവരുടെ പിൻതലമുറയെ സംബന്ധിച്ചാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ VSന്റെ ആയിക്കോട്ടെ. ഉമ്മൻചാണ്ടിയും അതിതീവ്രമായിട്ടുള്ള രോഗാവസ്ഥയിലൂടെ കടന്നുപോയ സന്ദർഭമുണ്ട്. VSും അദ്ദേഹം പ്രായാധിക്യത്തെ തുടർന്ന് 102-ാമത്തെ വയസ്സിലെത്തുമ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ കടന്നുപോയതാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആ പിതാവിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചവരാരാണ് എന്നുള്ളൊരു ചർച്ച നമ്മൾ ചെയ്യണ്ടേ? സ്വാഭാവികമായിട്ടും അതിന്റെ ആവശ്യകതയുണ്ട്. കാര്യം മനോരമ പോലുള്ള ചില സമുദായ പത്രങ്ങളെല്ലാം പലതരത്തിലുള്ള വാഴ്ത്തുപാട്ടുകളോ അല്ലെങ്കിൽ അച്ഛന്റെ ലെഗസി വെച്ചിട്ട് മകനെ അതുപോലെയാണ് എന്നുള്ള ഒരു നരേഷൻ ഉണ്ടാക്കി ആൾക്കാരുടെ മനസ്സിലേക്ക് പതിപ്പിക്കാനുള്ള ഒരു കാലഘട്ടം കടന്നു പോവുകയാണ്. അവിടെയാണ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആരാണ് ആ പിതാവിനോട് നീതി പുലർത്തിയിരുന്നു എന്നുള്ളത് സമൂഹം ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ സന്ദർഭത്തിൽ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന് തൊണ്ടയിൽ ഈ അർബുദ രോഗം ബാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ എന്തായിരുന്നു മകനെതിരെ ഉയർന്നു വന്ന ആരോപണം?